സീസൺ സെവനിലെ രാവിലെ തന്നെ ജയിൽ നോമിനേഷൻ നടക്കുകയാണ്. നോമിനേറ്റ് ചെയ്യാനായിട്ട് ആദ്യം വന്നത് അനീഷാണ്. അനീഷ് ഫസ്റ്റ് നോമിനേറ്റ് ചെയ്തത് ഷാനവാസിനെയാണ്. ഷാനവാസിൽ പറഞ്ഞ കാരണം, ഷാനവാസും ആര്യനും തമ്മിലുള്ള ഒരു പ്രശ്നം കഴിഞ്ഞ ദിവസം ഉണ്ടായി. അത് മനഃപൂർവ്വം പിന്നെ ഷാനവാസ് അതുണ്ടാക്കിയതാണ്. എന്നിട്ട് അനി ആര്യനെ പിടിച്ച് തള്ളുകയുണ്ടായി. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഷാനവാസ് നടക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഷാനവാസ് എൻ്റെ നേരെയും വരുന്നത്. നിന്നെ ഒതുക്കും, ഞാൻ ഒതുക്കും, നിൻ്റെ കള്ളത്തരം പൊളിച്ചടുക്കുമെന്ന് പറയുന്നത്. ഞാനൊരിക്കലും ഫേക്ക് ഗെയിമേ അല്ല കളിക്കുന്നത്. പിന്നെ എന്തിനാണ് ഷാനവാസ് എൻ്റെ പുറകെ ഇങ്ങനെ നടന്ന് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാനാന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് രണ്ടാമത് അനീഷ് നോമിനേറ്റ് ചെയ്തത് നെവിനെയാണ്. ഫുഡൊക്കെ കട്ട് തിന്നുന്ന കാര്യവും പിന്നെ വെസലിൽ വെസൽ ടീമായി കഴിഞ്ഞാൽ പാത്രങ്ങൾ കഴുകത്തില്ല, തിന്ന പാത്രം വരെ അവിടെ ഇട്ടിട്ട് പോകും, ഡൈനിങ് ടേബിള് വൃത്തികേടാക്കിയിടും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നെവിനിൽ പറഞ്ഞത്. അങ്ങനെ ഫസ്റ്റ് ഷാനവാസിനെയും രണ്ടാമത് നെവിനെയാണ് അനീഷ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.